രാധ പറയുന്നു മാനസചോരനൻ മാധവനെന്നും എനിക്കു സ്വന്തം. ഗോപികമാരും ചൊല്ലുന്നു കണ്ണൻ അനുരാഗവിലോലൻ അവർക്കു സ്വന്തം. ആരെന്തു പറഞ്ഞാലും കരുണാനിധേ ഞാൻ നേരറിയുന്നു നീ എൻ്റെ സ്വന്തം. രാധ പറയുന്നു മാനസചോരനൻ മാധവനെന്നും എനിക്കു സ്വന്തം. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളെ, വേദവേദാന്തസാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത അമൃതത്തിലെ അടുത്ത വ്ളോഗിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് പറയാം, ഒന്ന് അനുസ്മരിക്കാം. പരീക്ഷിത് മഹാരാജാവിന് ബ്രാഹ്മണ ശാപം കിട്ടിയ ഭാഗമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ വ്ളോഗിൽ. അതിൽ ഞാൻ പറഞ്ഞു, പ്രഥമ സ്കന്ധത്തിലെ പത്തൊൻപത് ഇരുപത് അധ്യായങ്ങളെയാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. അതിലവസാനം സൂചിപ്പിച്ചു, മാതാവിൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനാണ് ആ ഗർഭത്തിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ നിർത്തിയത്. പിന്നീട് പറയാണ്, സൂത പൗരാണികം പറയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ മധുര മനോഹരമായിട്ടുള്ള ലീലകൾ ആടിയ ശേഷം അദ്ദേഹം തൻ്റെ ദേഹത്തിനെ ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠലോകത്തിലേക്ക് ഭഗവാൻ പോയി. ആ പോയ അന്ന് മുതലാണ് കലി ഇങ്ങ ഭാരതഭൂമിയിലേക്കും ലോകമൊട്ടുക്കും രംഗപ്രവേശനം ചെയ്തിട്ട് അധർമ്മത്തിനെ ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ധർമ്മദേവനായിട്ടുള്ള ഗുരുവായൂരപ്പൻ ഇവിടുന്ന് പോയ സമയത്താണ് കലി, നെഗറ്റീവ് എനർജി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്നാണ് ഗുരുനാഥന്മാർ പറയണത്.
കലികാലത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ, നല്ല കർമ്മങ്ങളുടെ ഫലം വേഗം കിട്ടും. എന്നാൽ ദുഷ്കർമ്മങ്ങളുടെ ഫലം അത്ര പെട്ടെന്ന് ഫലിക്കില്ല, കിട്ടില്ല എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് പരീക്ഷിത് മഹാരാജാവ് കലിപുരുഷനെ കൊല്ലാതെ വെറുതെ വിട്ടതും അതുകൊണ്ട് തന്നെയാണ്. പിന്നീട് പറയാണ്, ശൗനകാദി ഋഷീശ്വരന്മാർ സൂതപൗരാണികനെ, കഥ പറയുന്ന ആളെയാണ് സൂതൻ എന്ന് പറയുക, സൂതപൗരാണികനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് നീണാൾ വാഴട്ടെ, അങ്ങേക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ, എങ്കിൽ മാത്രമല്ലേ ആ ഗുരുവായൂരപ്പൻ്റെ കഥകൾ, മധുരമനോഹരമായിട്ടുള്ള കഥകൾ ഞങ്ങൾക്ക് കേൾക്കണമെങ്കിൽ അത് പറഞ്ഞു തരുന്ന ആൾക്ക് ആദ്യം ആയുസ് ഉണ്ടാവണം അല്ലേ, ശരീരം നിലനിൽക്കണം, അങ്ങേക്ക് അത് ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ്, പുക കൊണ്ട് കരി പിടിച്ച, അങ്ങനെ പറഞ്ഞാൽ ദുഃഖങ്ങളും മറ്റുള്ള വിഷമങ്ങളും കൊണ്ട് ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിലൊക്കെ കരി പിടിച്ചിട്ടുണ്ട് മനുഷ്യൻ്റെ മനസ്സിൽ, മാലിന്യങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും. അങ്ങനെ കരി പിടിച്ചിട്ടുള്ള ഞങ്ങളുടെ ഹൃദയത്തിനെ, ഞങ്ങളുടെ മനസ്സിനെ അതിമധുരമായിട്ടുള്ള ഗോവിന്ദൻ്റെ പാദത്തിൽ, കാലിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള ആ മകരന്ദരസം, ആ രസാനുഭൂതി ഊട്ടി ഞങ്ങൾക്ക് സംതൃപ്തി അരുളിയാലും അല്ലയോ സൂത പൗരാണിക എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ അഭിനന്ദിച്ചിട്ടാണ് പിന്നീടുള്ള വിപ്രശാപം എന്നുള്ള ഭാഗത്തിന് പറയണത്. അത് ഞാൻ പറയാം. ഹരേ കൃഷ്ണ.